നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പ്രശസ്ത മിഴാവാചാര്യൻ ഗുരു പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാർ അനുസ്മരണം കലാമണ്ഡലം നിള ക്യാമ്പസിൽ ഗുരുസ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്നു.
പ്രശസ്ത മിഴാവ് ആചാര്യൻ ഗുരു പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാർ അനുസ്മരണം കലാമണ്ഡലം നിള ക്യാമ്പസിൽ ഗുരുസ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്നു. പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ശനിയാഴ്ച രാവിലെ നടന്ന അനുസ്മരണ സമ്മേളനം കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു.
മേളത്തിൻ്റെയും തായമ്പകയുടെയും ചുമതല ഏറ്റ സമയത്താണ് ഒരുപാട് വർഷങ്ങൾ നടത്തിയിരുന്നു. ആശാനുമായിട്ട് ബന്ധപ്പെടുന്നത് ആ കാലത്താണ്. പിന്നെ അന്ന് മുതൽ തുടങ്ങിയ ഒരു പ്രത്യേക ബഹുമാനവും സ്നേഹവും അത് ആശാനോട് മാത്രമല്ല, മിഴാവ് എന്ന വാദ്യം കൈകാര്യം ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കളോടും ഉള്ള എൻ്റെ ഒരു സന്തോഷം ഇപ്പോഴാണ് അത് എടുത്തു പറയാൻ തോന്നുന്നത്. കേരളത്തിലുള്ള വാദ്യ ഉപകരണങ്ങളിൽ ചെണ്ടയായാലും മദ്ദളമായാലും തിമിലയായാലും എടക്കയായാലും എല്ലാം ചോളിലേറ്റി നിന്നിട്ട് വേണം പ്രയോഗിക്കാൻ. ഈ മിഴാവ് വാദ്യ കലാകാരന്മാർക്ക് തുടക്കം മുതൽ തന്നെ ഇരുന്ന് പ്രയോഗിക്കാനുള്ളൊരു സൗഭാഗ്യം കിട്ടിയതിൽ ഏറെ സന്തോഷിക്കുന്നൊരു കലാകാരനാണ് ഇപ്പോൾ ഞാൻ. കാരണം ഒരു തായമ്പയോ മേളമോ കൊട്ടണമെങ്കിൽ ഇപ്പോഴാണ് എൻ്റെ പേരിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാവുന്നത്. മട്ടന്നൂർ ശങ്കരൻ കുട്ടി എന്നാണ്. കുട്ടികൾക്ക് ഒരു സ്റ്റാൻഡ് വെച്ച് കൊട്ടാനുള്ള അവസരം ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മിഴാവ് വാദകന്മാരോടുള്ള എൻ്റെ ഒരു സന്തോഷം. ജന്മനാ ഇങ്ങനെ ഒരു സുഹൃത ജീവികളായി ജനിച്ചു എന്ന വിഷയം വളരെ സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്.
കലാമണ്ഡലം ഡോക്ടർ ബി അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സ്നേഹിക്കുന്നു അല്ലെങ്കിൽ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് പഠിപ്പിക്കുക എന്നത്. ഉപരിയായിട്ട് എത്രമാത്രം സ്നേഹിച്ചിരുന്നു, അതേപോലെ തന്നെ എത്രമാത്രം തൻ്റെ വിദ്യാർത്ഥികൾ, കുട്ടികൾ എത്രമാത്രം ആ അധ്യാപകനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഇന്ന് കാണുന്നത്. പലപ്പോഴും നമ്മൾ ഈ പലപ്പോഴും കലാമണ്ഡലത്തിൽ തന്നെ പലപ്പോഴും ഞാൻ അധ്യാപകരോട് പറയാറുണ്ട്. കാരണം അച്യുതാനന്ദന് അറിയാം. കാരണം ഇന്നും എന്നും അധ്യാപകനും കുട്ടിയും തമ്മിലുള്ള, വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം ഒരു സ്നേഹത്തിൻ്റെതായിരിക്കണം. വിശേഷിച്ചും മാറിയ കാലഘട്ടത്തിൽ.
കലാമണ്ഡലം മുൻ vice chancellor doctor K G Paulose P K Narayanan Nambiar ഛായാചിത്ര അനാച്ഛാദനം നടത്തി. കലാമണ്ഡലം അച്യുതാനന്ദൻ, സഹോദരി അമ്മിണിക്കുട്ടി നങ്ങ്യാരമ്മ തുടങ്ങിയവർ സംസാരിച്ചു. സ്മാരക സമിതി പ്രസിഡന്റ് കലാമണ്ഡലം രാജീവ്, സ്മാരക സമിതി സെക്രട്ടറി കലാമണ്ഡലം രതീഷ് ദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രാവിലെ കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, കലാമണ്ഡലം ഈശ്വരനുണ്ണി, കലാമണ്ഡലം ഗോപിനാഥൻ നമ്പ്യാർ, കലാമണ്ഡലം വി കെ കെ ഹരി, കിള്ളിക്കുറിശ്ശിമംഗലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തിയതോടെയാണ് അനുസ്മരണ സമ്മേളനം ആരംഭിച്ചത്. തുടർന്ന് പുഷ്പാർച്ചനയും മിഴാവ് മംഗളധ്വനിയും നടന്നു.
ഇതിനിടയ്ക്ക് കുറേ ഈ കഴിഞ്ഞ ഇരുപത് വർഷം കൂടിയാട്ടത്തിൻ്റെ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് നമ്മളിത് തുടങ്ങുമ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പേരെ നമ്മളുണ്ടായിരുന്നു എല്ലാവരും കൂടെ കൂടി കഴിഞ്ഞാൽ. ഇപ്പോഴത് നൂറിൽ കൂടുതലിരിക്കുന്നു. നമ്മളെ കണ്ണിനോട് നമ്മളോടുണ്ട്, നൂറിൽ കൂടുതലുണ്ട് എന്ന് മാത്രമല്ല, ഈ പുതിയതായി വന്നിരിക്കുന്ന നമ്മുടെ കൂടിയാട്ടം കലാകാരന്മാരെ, യുവ കലാകാരന്മാരെ, അവർ വളരെ ആക്റ്റീവാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ടാവുന്ന കാര്യം ഇതാണ്. അവരിങ്ങനെ ഈ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെടുകയും ഒക്കെ ചെയ്തിട്ട് വളരെ ആക്റ്റീവാണ് നമ്മുടെ രംഗത്ത്. അപ്പോൾ ഒരു ഒരു ഫേസ്ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് കൂടിയാട്ടത്തിൻ്റെ നമ്മുടെ കലാകാരന്മാരുടെ ചിത്രമൊക്കെ ഇല്ലാത്ത ഒരു ദിവസം ഉണ്ടാകാൻ വിഷമമാണ്. കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും, വല്ലാത്ത സന്തോഷം തോന്നും.
News desk C C V.